സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ പലരുടെയും ഗൃഹത്തിൽ ദിനവും വിളക്ക് വയ്ക്കാറുണ്ട്. പലരും പരാതി പറയുന്നത് വിളക്ക് തെളിച്ചിട്ടും വേണ്ടത്ര ഗുണം നമുക്ക് സിദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ ഇന്നത്തെ വീഡിയോയിലൂടെ അല്ലെങ്കിൽ ഈ അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിച്ചുകൊണ്ട് എങ്ങനെ നമ്മുടെ സാമ്പത്തിക ബാധ്യതകളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് പുറത്തു കടക്കാൻ സാധിക്കും. അതായത് വട്ടപൂജ്യത്തിൽ നിന്ന് ആ ഒരു കോടീശ്വര യോഗത്തിലേക്ക് ഒരു വ്യക്തിക്ക് വളരുന്നതിന് വിളക്ക് തെളിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ചില വിശ്വാസങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞു വയ്ക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലെ വലിയ മാറ്റങ്ങൾ ഈ അറിവ് നിങ്ങൾ പ്രാവർത്തികമാക്കുന്നതിലൂടെ കൈവരിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. മനുഷ്യ ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് പോസിറ്റീവ് ഊർജത്തിന്റെ കൃത്യമായ ഇടപെടൽ അല്ലെങ്കിൽ പോസിറ്റീവ് ഊർജം ആവശ്യമാണ്. ഈ ഒരു പോസിറ്റീവ് ഊർജം വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ എല്ലാം ഗൃഹങ്ങളിൽ സന്ധ്യകളിൽ നമ്മൾ വിളക്ക് തെളിച്ച് വെക്കുന്നത്. ഇത് ദൈവീകതയും പരിശുദ്ധിയും നമ്മുടെ ഗൃഹത്തിനുള്ളിൽ നിറയ്ക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഗൃഹത്തിൽ വിളക്ക് തെളിക്കുന്നതിലൂടെ മൂദേവി അകന്നു പോവുകയും മഹാലക്ഷ്മി ദേവി കുടിയേറി നമുക്ക് സർവ്വവിധത്തിലുള്ള സമ്പൽ സൗഭാഗ്യങ്ങളും തന്ന് അനുഗ്രഹിക്കുകയും ചെയ്യുന്നതാണ്. പലപ്പോഴും വിളക്ക് തെളിച്ചിട്ടും പലർക്കും ഗുണം ലഭിക്കുന്നില്ല എന്നൊരു പരാതി പലപ്പോഴും ഉയർന്നു കേൾക്കാറുണ്ട്. ഇതിന് പല കാരണങ്ങളുണ്ട്. ഒന്നാമതായിട്ട് ഗൃഹത്തിൽ വേണ്ടത്ര പരിശുദ്ധി കാത്തു സൂക്ഷിക്കാതെ നിലവിളക്ക് തെളിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. നമ്മുടെ ഗൃഹത്തിൽ നിലവിളക്ക് തെളിക്കുന്നതിന് മുൻപായിട്ട് ഗൃഹം മൊത്തത്തിൽ ശുദ്ധി വരുത്തേണ്ടതുണ്ട്. വിളക്ക് ഒരിക്കലും മലിനമായി അത് നമ്മൾ കൊളുത്തുവാൻ പാടുള്ളതല്ല. ദിനവും
ഒരു തുണിയെങ്കിലും ഉപയോഗിച്ച് വിളക്ക് തുടച്ച്
അതിലെ എണ്ണയിൽ ഏതെങ്കിലും തരത്തിലുള്ള മാലിന്യങ്ങളോ പ്രാണികളോ വീണ് കിടപ്പുണ്ട് എങ്കിൽ അവയെ നീക്കം ചെയ്ത് പരിശുദ്ധിയോട് കൂടിയിട്ട് വേണം ഗൃഹത്തിൽ വിളക്ക് തെളിക്കുവാൻ. കൂടാതെ ദീപം കൊളുത്തുന്ന സന്ദർഭത്തിൽ നമ്മുടെ മനസ്സിലെ മുഴുവൻ അഴുക്കും കളഞ്ഞ് മുഴുവൻ മാലിന്യവും നീക്കി പരിശുദ്ധമായ മനസ്സോടു കൂടിയിട്ട് മാത്രമേ വിളക്ക് കൊളുത്തുവാൻ പാടുള്ളൂ. എന്നിരിക്കൽ മാത്രമേ നമുക്ക് ഐശ്വര്യവും സമൃദ്ധിയും സന്തോഷവും പെരുകയുള്ളൂ. വിളക്ക് തെളിക്കുന്ന കാര്യത്തിൽ പരിപൂർണമായ സത്യസന്ധതയും മനഃശുദ്ധിയും നമ്മൾ കൃത്യമായും പാലിക്കേണ്ടതുണ്ട്. അപ്പോൾ മാത്രമാണ് അതിൽ നിന്ന് നമുക്ക് വേണ്ടത്ര ഗുണം ലഭിക്കുന്നത്. അപ്പോൾ വിളക്ക് തെളിച്ചിട്ടും വേണ്ടത്ര ഗുണം ലഭിക്കുന്നില്ല എന്ന് പരിഭവപ്പെടുന്ന ആരെങ്കിലും ഉണ്ട് എങ്കിൽ ഈ വക ഏതെങ്കിലും ഒരു തെറ്റ് നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു എന്ന് തീർച്ചയായും പരിശോധിക്കുക. എന്തോ ഒരു തെറ്റ് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ട് ഉണ്ടാകുന്നത് കൊണ്ടാണ് നിലവിളക്ക് തെളിച്ചിട്ടും നിങ്ങൾക്ക് ഗുണം പലപ്പോഴും ലഭിക്കാതെ വരുന്നത്. ആ തെറ്റെന്താണ് എന്ന് മനസ്സിലാക്കി പൂർണ്ണ വിശ്വാസത്തോടുകൂടി, ഈശ്വര ഭക്തിയോടുകൂടി, ശുദ്ധമായ മനസ്സോടുകൂടിയിട്ട് നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു പരിശുദ്ധി നിലനിർത്തിക്കൊണ്ട് വിളക്ക് തെളിച്ചാൽ ഉറപ്പായും മാറ്റങ്ങൾ ഉണ്ടാകും, ഉറപ്പായും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും, ലക്ഷ്മി ദേവിയുടെ ചൈതന്യവും വിളയാട്ടവും നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്, വിളക്ക് വെക്കുന്ന ഒരു ഗൃഹത്തിൽ വീടിൻ്റെ ഈ ഒരു ഭാഗത്ത് നിങ്ങൾ രണ്ട് ചിരാത് വിളക്കുകൾ അത് എണ്ണയൊഴിച്ച് തിരിയിട്ട് നിങ്ങൾ കൊളുത്തി വെക്കുമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. ഒരുപാട് പ്രയാസങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും വിട്ടൊഴിയാതെ സാമ്പത്തികമായ പ്രയാസങ്ങൾ വിടാതെ പിന്തുടരുന്ന ഒരു ജീവിതമാണ് നിങ്ങൾ നയിക്കുന്നത് എങ്കിൽ പോലും അവയിൽ നിന്നൊക്കെ ഒരു മോചനത്തിന് നമ്മുടെ ഗൃഹത്തിൻ്റെ സുപ്രധാനപ്പെട്ട ഈ ഒരു ഭാഗത്ത് രണ്ട് ചിരാത് വിളക്കുകൾ തെളിച്ചു വെക്കുന്നത് വലിയ മാറ്റത്തെ നമുക്ക് നേടിത്തരും. അപ്പോൾ നിലവിളക്ക് തെളിച്ചിട്ടും ഒരു ഗുണവും ലഭിക്കുന്നില്ല എന്ന് പറയുന്ന ആളുകൾ ഞാൻ ഇനി പറയാൻ പോകുന്ന ഇടങ്ങളിൽ കൂടി രണ്ടേ രണ്ട് ചിരാത് വിളക്കുകൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കടകളിൽ നിന്നൊക്കെ ചെറിയ വില കൊടുക്കുമ്പോൾ തന്നെ ചിരാത് വിളക്കുകൾ കിട്ടും. ചിരാത് വിളക്കെന്നാൽ മൺവിളക്ക്. ആ രണ്ട് വിളക്കുകൾ നിങ്ങൾ വാങ്ങുക. ഇനി ഈ ഒരു വിളക്ക് ഞാൻ ഈ പറയാൻ പോകുന്ന രണ്ട് ഭാഗങ്ങളിൽ ദിനവും നിങ്ങൾക്ക് കൊളുത്താൻ സാധിച്ചില്ല എന്നിരിക്കട്ടെ, ആഴ്ചയിൽ രണ്ട് ദിവസം, വെള്ളി ചൊവ്വ, ഈ രണ്ട് ദിവസങ്ങൾ ഉറപ്പായും നിങ്ങൾ കത്തിച്ചു നോക്കുക. പ്രാരംഭഘട്ടത്തിൽ ഇത് കൃത്യമായിട്ടും ഒരു മാസം, അതായത് നാല് ചൊവ്വാഴ്ചയും നാല് വെള്ളിയാഴ്ചയും ചേർത്ത് നിങ്ങളൊന്ന് കൊളുത്തി നോക്കുക. അതായത് മാസത്തിൽ എട്ട് ദിവസം മാത്രം നിങ്ങൾ ഒന്ന് കൊളുത്തി നോക്കുക. ശേഷം ആ മാസം അവസാനം നിങ്ങൾ നിങ്ങളുടെ ജീവിതം ഒന്ന് പുറകിലേക്ക് സഞ്ചരിച്ചൊന്ന് നോക്കുക. രോഗദുരിതങ്ങളിൽ ഏതെങ്കിലും വിധത്തിലുള്ളൊരു മാറ്റം വന്നിട്ടുണ്ടോ? സാമ്പത്തിക കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു മാറ്റം വന്നിട്ടുണ്ടോ? ആ ഒരു മാറ്റത്തിനനുസരിച്ച് പിന്നീട് നിങ്ങൾക്ക് ദിനവും ഈ രണ്ടിടങ്ങളിൽ ഈ ചിരാത് വിളക്ക് തെളിക്കാവുന്നതാണ്. അപ്പോൾ ആ രണ്ട് സുപ്രധാനപ്പെട്ട ഇടം എന്ന് പറയുന്നത് നമ്മുടെ ഗൃഹത്തിൻ്റെ മുഖ്യമായ പ്രവേശന കവാടത്തിൻ്റെ ഇരുവശവുമാണ്, അല്ലെങ്കിൽ അവർ പ്രധാന വാതിൽപ്പടിയുടെ രണ്ടു വശത്തും തറയിൽ നമുക്ക് ചിരാതിൽ ദീപം തെളിച്ച് വെക്കുക എന്നുള്ളതാണ് ഈ ഒരു ചടങ്ങ്. ദീപം ഇങ്ങനെ പടിവാതിൽക്കൽ കൊളുത്തുന്നത് ദൈവിക ദൃഷ്ടിയെ അല്ലെങ്കിൽ മഹാലക്ഷ്മിയെ നമ്മുടെ ഗൃഹത്തിലേക്ക് ആനയിക്കും. ദുഷ്ടപിശാചുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് ഒരിക്കലും കടന്നു വരികയില്ല. മറ്റുള്ളവരുടെ വിളിദോഷമോ കണ്ണേറോ നാവേറോ അല്ലെങ്കിൽ ശത്രുബാധാ ദോഷങ്ങളോ ഒന്നും തന്നെ ഉമ്രപ്പടിയിൽ ദീപം എരിഞ്ഞാൽ നമ്മുടെ ഗൃഹത്തിലേക്ക് ആദേശം ചെയ്യില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മൂദേവി, പ്രകാശമാനമായിട്ടുള്ളൊരു ഗൃഹത്തിലേക്ക് മൂദേവി കടന്നു വരില്ല. അതുകൊണ്ടാണ് പണ്ട് കാലത്തുള്ളവരൊക്കെ ഗൃഹത്തിൻ്റെ ആ ഒരു പ്രധാന ഭാഗത്താണ് നിലവിളക്ക് തെളിച്ചു വയ്ക്കുക. ഇപ്പോഴും പല ഗൃഹങ്ങളിലും നമുക്ക് വീടിൻ്റെ ഉമ്മറപ്പടിയിൽ ഒരു പീഠമൊരുക്കി അവിടെ നിലവിളക്ക് കൊളുത്തുന്നത് കാണുവാൻ സാധിക്കും. എന്നാലിപ്പോൾ കാലം മാറിയപ്പോൾ ഗൃഹത്തിനുള്ളിൽ റെഡിമെയ്ഡ് പൂജാ റൂമൊക്കെ മേടിച്ചിട്ട് അവിടെ വിളക്ക് തെളിക്കുന്ന സമ്പ്രദായമാണ് നമ്മൾ കണ്ടുവരുന്നത്. അങ്ങനെയുള്ളപ്പോഴും ഗൃഹത്തിൻ്റെ ആ ഒരു പുറത്തു ഭാഗത്ത്, അതായത് ആ ഒരു വാതിൽപ്പടിയുടെ ഇരുവശത്തും ചിരാതുകൾ കൊളുത്തി വെക്കുന്നത് ലക്ഷ്മി ദേവിയെ ആ ഗൃഹത്തിലേക്ക് ആനയിക്കും, ലക്ഷ്മി ദേവിയെ സന്തുഷ്ടയാക്കും. സർവ്വസമ്പത്തും സൗഭാഗ്യങ്ങളും രോഗദുരിതങ്ങളിൽ നിന്ന് മുക്തിയും ഭഗവതി തന്ന് അനുഗ്രഹിക്കും. ഇങ്ങനെ വിളക്ക് തെളിച്ചു വെക്കുന്നത് മാത്രമല്ല, കുടുംബത്തിന്റെ ആകെ മൊത്തം സന്തോഷ നിലയെ അത് വർദ്ധിപ്പിക്കും. ഗൃഹത്തിലെ സംഘർഷങ്ങൾക്കും വഴക്കുകൾക്കും അയവ് വരുത്തും. നമ്മുടെ ജീവിതത്തിൽ സമൃദ്ധിയുടെ വാതായനങ്ങൾ, വാതിലുകൾ തുറന്നു കിട്ടും. ഇനി നമ്മുടെ ഗൃഹത്തിന്റെ മുഖ്യ കവാടത്തിന് മുന്നിൽ കൊളുത്തി വെക്കുന്ന ഈ ദീപങ്ങൾ അത് എപ്പോൾ കൊളുത്തണം എന്നുള്ളതാണ്. സന്ധ്യയ്ക്ക്, അതായത് വൈകുന്നേരത്ത് നിലവിളക്ക് കൊളുത്തുന്നതിന് മുൻപ് നമ്മുടെ ഗൃഹമൊക്കെ ശുദ്ധമാക്കി ആ ഒരു വെള്ളം കുടഞ്ഞ് ശുദ്ധി വരുത്തിയതിനു ശേഷം ചിരാതിൽ നിങ്ങളുടെ ഗൃഹത്തിൽ സാധാരണ വിളക്ക് തെളിക്കുന്നതിന് ഉപയോഗിക്കുന്ന എണ്ണ ഈ ചിരാതുകളിലേക്ക് ഒഴിച്ച് അതിൽ തിരിയിട്ട് കൊളുത്തി നിങ്ങൾക്ക് നിങ്ങളുടെ ഗൃഹത്തിൻ്റെ വാതിൽപ്പടിക്ക് ഇരുവശത്തും സ്ഥാപിക്കാവുന്നതാണ്. അവിടെ കൊളുത്തിയതിന് ശേഷമേ നിങ്ങളുടെ ഗൃഹത്തിനകത്ത്, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ പ്രധാനമായിട്ട് പൂജ നടത്തുന്നത്, ആരാധന നടത്തുന്നത്, ആ ഒരു ഇടത്ത് വിളക്ക് തെളിക്കുവാൻ പാടുള്ളൂ. അപ്പോൾ ആഴ്ചയിൽ ചൊവ്വ വെള്ളി ദിവസങ്ങൾ പ്രാരംഭഘട്ടത്തിൽ രണ്ട് ദിവസം കൊളുത്തിയാൽ മതിയാകും. എല്ലാ ദിവസവും കൊളുത്തണം എന്ന് ഞാൻ തുടക്കത്തിൽ പറയില്ല. ഇനി നിങ്ങൾക്ക് ദിനവും കൊളുത്തണമെങ്കിൽ അതാണ് ഏറ്റവും ശ്രേഷ്ഠം. അതിന് സാധിക്കാത്തവരോടാണ് ഞാൻ പറഞ്ഞത്, ആഴ്ചയിൽ ഈ രണ്ട് ദിവസം നിങ്ങളൊന്ന് കൊളുത്തി നോക്കൂ. കൃത്യം ഒരു മാസം കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് നമ്മുടെ ഗൃഹത്തിലെ ദോഷങ്ങൾക്ക് ഒരു നിവാരണം സംഭവിക്കും. രോഗങ്ങൾ പ്രധാനമായിട്ട് ശമിക്കും. ചില ഗൃഹങ്ങളിൽ ദിനവും അസുഖങ്ങളായിരിക്കും, ആശുപത്രിയിൽ നിന്നിട്ട് ഇറങ്ങാൻ സമയമുണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ള ഗൃഹങ്ങൾ ഉണ്ട് എങ്കിൽ ഈ മുഖ്യ കവാടത്തിന്റെ ഇരുവശത്തും വിളക്ക് തെളിച്ചു വെക്കുന്നതിലൂടെ ദുരാത്മാക്കളെ അത് അകറ്റി നിർത്തുകയും രോഗശമനത്തിനും ഈശ്വരാധീനത്തിനും അത് വഴിതെളിക്കുകയും ചെയ്യുന്നതാണ്. ഇനി മറ്റൊന്ന്, ആനന്ദവും ഐശ്വര്യവും ഗൃഹത്തിലേക്ക് കടന്നു വരും. കുടുംബ അംഗങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധം പരസ്പരം സ്നേഹപൂരിതമാകും. ഇനി സമൃദ്ധിയും സമ്പത്തും പെരുകും. ലക്ഷ്മി ദേവി ആ ഗൃഹത്തിൽ കുടിയേറി പാർക്കുന്നതാണ്. ഒരിക്കലും നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു മുഖ്യ കവാടത്തിൽ നമ്മൾ വിളക്ക് തെളിച്ചു വെച്ച് കഴിഞ്ഞാൽ സന്ധ്യകളിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്ന ഭൂദേവി മടങ്ങിപ്പോവുകയും പിന്നാലെ വരുന്ന ശ്രീദേവി വലത് കാല് വെച്ച് നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരികയും ചെയ്യും. ആ ഭഗവതിക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ നമ്മളിങ്ങനെ വിളക്ക് തെളിച്ചു വയ്ക്കുക നമ്മുടെ ഗൃഹത്തിൻ്റെ വാതിൽപ്പടിക്ക് ഇരുവശവും. അപ്പോൾ വീടിൻ്റെ മുഖ്യ വാതിൽപ്പടിയുടെ ഈ ഭാഗങ്ങളിൽ വിളക്ക് തെളിച്ച് വെക്കുന്നതിലൂടെ ദുഷ്ടശക്തികൾ സർവ്വതും നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകും. ഐശ്വര്യവും ആനന്ദവും നമ്മുടെ ജീവിതത്തിൽ കൂടുതലായി വന്നെത്തും. അപ്പോൾ ജീവിതത്തിൽ ഐശ്വര്യം നേടുന്നതിന് വളരെ ലളിതമായിട്ട് നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്ന ഒരു കർമ്മമാണ് ഇത്. ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഒരൊറ്റ മാസം നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയാൽ മതി. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു വാചകം വീണ്ടും ആവർത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. വട്ടപൂജ്യത്തിൽ നിന്നിട്ട് കോടീശ്വരന്മാരായിട്ട് നമ്മൾ മാറും. അത് പണത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ബന്ധങ്ങളുടെ കാര്യത്തിൽ, ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ, കുടുംബസുഖത്തിൻ്റെ കാര്യത്തിൽ, സന്തോഷത്തിൻ്റെ കാര്യത്തിൽ, വിദ്യാവിജയത്തിൻ്റെ കാര്യത്തിൽ, ധനത്തിൻ്റെയും സമ്പത്തിൻ്റെയും സർവ ഐശ്വര്യത്തിൻ്റെയും കാര്യത്തിൽ നമ്മൾ കോടീശ്വരന്മാരായിത്തീരും. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വളരെ ഒരു മോശം അവസ്ഥയിൽ ജീവിക്കുന്ന, അതായത് സാമ്പത്തികമായിട്ടോ മറ്റ് എന്തെങ്കിലും ദുഃഖത്തിലോ ജീവിക്കുന്ന ഒരു സുഹൃത്ത് നിങ്ങൾക്കുണ്ട് എങ്കിൽ ഈ ഒരു അറിവ് നിങ്ങൾ അവർക്ക് കൂടി പകർന്നു കൊടുക്കുക. അല്ല എങ്കിൽ ഈ ഒരു വീഡിയോ അവർക്ക് കൂടി ഷെയർ ചെയ്തെത്തിക്കുക. അവരുടെ ജീവിതത്തിലും ഐശ്വര്യത്തിൻ്റെ ദീപങ്ങൾ തെളിയട്ടെ. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.